ആചാരപ്പെരുമയിൽ പുതിയാറമ്പൻ തെയ്യവും കലശമെഴുന്നള്ളത്തും.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കലശത്തെ വരവേൽക്കാൻ പുതിയാറമ്പനും വഴികാട്ടാൻ ഭീമൻ ചൂട്ടും അകമ്പടിയേകി. ചൂട്ടേന്തിയ വാല്യക്കാരുടെ ആർപ്പുവിളികൾക്കൊപ്പം നടന്നു നീങ്ങിയ കലശത്തെ എതിരേൽക്കാൻ ആചാരപ്പെരുമയിൽ പുതിയാറമ്പൻ കെട്ടിയാടി. ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് സമാപനമായാണ് ക്ഷേത്ര മതിലിന് പുറത്ത് ധീരയോദ്ധാവായ പുതിയാറമ്പനെ കെട്ടിയാടിയത്. അള്ളാടത്തായിരോനും കോലത്തായിരോനും പടപൊരുതുമ്പോൾ മടിയൻ നായരച്ഛന് തുണയായി പോയ പടനായകനാണ് പുതിയാറമ്പൻ. ഏറെ കാഴ്ചാനുഭവം പകരുന്ന പുതിയാറമ്പന്റെ പുറപ്പാടും കലശമെഴുന്നള്ളത്തും കാണാൻ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുമായി ആയിരങ്ങൾ ഉദിനൂരിലേക്ക് ഒഴുകിയെത്തി. കിലോമീറ്ററുകൾക്കപ്പുറം പയ്യന്നൂർ പെരുമാളിൻ തെക്കു പടിഞ്ഞാറ് ഏഴിമലയിൽ മൃതസഞ്ജീവനിയിൽ പരിലസിക്കും ചെക്കിപ്പൂവിനെ വ്രതശുദ്ധിയാൽ നുള്ളിയെടുത്ത് പച്ചോലക്കൊട്ടയിൽ വെച്ചാണ് കലശം അലങ്കരിക്കാനായി വലിയ വീട് തറവാട്ടിലേക്ക് എത്തിച്ചത്. രാത്രി 12 മണിയോടെ 80ഓളം ഭീമൻ ചൂട്ടുകളുടെ അകമ്പടിയോടെ വലിയ വീട് തറവാട്ടിൽ നിന്നും ആരംഭിച്ച കലശം എഴുന്നള്ളത്ത് സ്വീകരിക്കാൻ തെക്കേ നട മുതൽ വാളും പരിചയമേന്തി യോദ്ധാവായ പുതിയാറമ്പനും അണിനിരന്നു.
ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ മാത്രമുള്ള ചടങ്ങാണിത്. VADAKKAN VARTHAKALക്ക് വേണ്ടി ഉദിനൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.